ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടായാൽ ഈശ്വരനെ ശരണം പ്രാപിക്കുകയാണ് അത്യുത്തമം. ശരണാഗതി മുന്നോട്ടുള്ള വഴി തുറന്നു തരും. ഈ ഒരു പാഠം നമ്മുടെ ജീവിതത്തിൽ നാം മറന്നുപോയതുകൊണ്ടാണ് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഇന്നത് കൂടി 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 വരികയാണ്. എന്താ ചെയ്യേണ്ടത് എന്ന് നിശ്ചയമില്ലാത്തവർ സ്വന്തം ജീവിതം ഒടുക്കുന്നു. അവരുടെ എണ്ണം കൂടിക്കൂടിയാണ് വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഭാരതീയ സംസ്കൃതി വേണ്ടതുപോലെ മനസ്സിലാക്കുന്നവരുടെ എണ്ണം കുറയുന്നു എന്നാണ്. ഭാരതീയ സംസ്കൃതി ശരിക്കും മനസ്സിലായിരുന്നുവെങ്കിൽ അത് പൊട്ടുതൊടുന്നതിലും ഭസ്മം ധരിക്കുന്നതിലും അതിരാവിലെ എഴുന്നേൽക്കുന്നതിലും ഒന്നുമല്ല കാര്യം. ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഭാരതീയ സംസ്കൃതി നമ്മളെ പഠിപ്പിക്കുന്നത്. എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, എന്ത് കഴിക്കുന്നു, എങ്ങനെ പൊട്ടുതൊടുന്നു, എങ്ങനെ വസ്ത്രം ധരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ആരുടെ ജീവിതത്തിലാണെങ്കിലും ഇതേപോലത്തെ സന്ദർഭങ്ങളുണ്ടാകും. അത് ശ്രീശുകൻ്റെ ജീവിതത്തിലാണെങ്കിലും ഉണ്ടാകും, വ്യാസഭഗവാന്റെ ജീവിതത്തിലാണെങ്കിലും ഉണ്ടാകും, മഹാവിഷ്ണുവിൻ്റെ ജീവിതത്തിലാണെങ്കിലും ഉണ്ടാകും, ശങ്കരൻ്റെ ജീവിതത്തിലാണെങ്കിലും ഉണ്ടാകും. ആരുടെ ജീവിതത്തിലാണെങ്കിലും അതിൽ മനുഷ്യൻ, ദേവൻ, രാക്ഷസൻ എന്ന വ്യത്യാസമില്ല. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ഈശ്വരനെ ശരണം പ്രാപിക്കണം. എത്ര കൃത്യമായിട്ടാണത് പറയുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിത മാർഗ പരിഹാരമാണ്, ജീവിത മാർഗ പരിഹാരങ്ങളാണ്. ജീവിതത്തിൻ്റെ വഴിയിൽ ലഭിക്കാൻ സാധ്യതയുള്ള പരിഹാരങ്ങൾ. ആ പരിഹാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയാൽ എന്താ സംഭവിക്കുക? ജീവിതം ഇപ്പോൾ ഉള്ളതിലും ബെറ്ററാകും. ഇപ്പം ഉള്ളതിലും ബെറ്ററാകാൻ ഈശ്വരൻ തരുന്ന അവസരങ്ങളാണ് പ്രതിസന്ധികൾ. ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ആരാണോ ആ പ്രതിസന്ധി ജീവിതത്തിൽ ഉണ്ടാക്കിയത്, ആ ഈശ്വരനെ ശരണാഗതി പ്രാപിക്കണം. അപ്പോൾ ഈശ്വരൻ അതിന് വഴി തെളിച്ചു തരും. എന്നാൽ പിന്നെ ഈശ്വരൻ ഈ പെടാപ്പാടൊന്നും പെടുത്താതെ നേരെ അങ്ങ് വഴി തെളിച്ച് തന്നാൽ പോരെ? അപ്പോൾ ജീവിതം ആസ്വാദ്യകരാവില്ല. അപ്പോൾ നമ്മളെന്ത് പറയും? ഒരു ത്രില്ലും ഇല്ല ജീവിതത്തിലെല്ലാം ഉണ്ട്, ആ ഒരു സ്വസ്ഥതയില്ല. അങ്ങനെയും പോയി മരിക്കുന്നവരുണ്ട്. ജീവിതത്തിൽ ഇല്ലാത്തവർ മാത്രമല്ല ആത്മഹത്യ ചെയ്യുന്നത്, ജീവിതത്തിൽ എല്ലാം ഉള്ളവരും ആത്മഹത്യ ചെയ്യാറുണ്ട്. എന്താ കാരണം? അവരുടെ ജീവിതത്തിൽ പരിഹരിക്കാൻ ഒന്നുമില്ല.
അവർക്കെന്നും സുഖമാണ്, അതാണ് അവരുടെ ദുഃഖം. അപ്പോൾ ഇടയ്ക്കൊക്കെ ദുഃഖമുണ്ടാകുന്നത് സുഖം സുഖകരമാകാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഈശ്വരൻ അനുഗ്രഹമാണ് പ്രതിസന്ധികൾ, അനുഗ്രഹമാണ് ദുഃഖങ്ങൾ. അപ്പോഴാണ് നമുക്ക് ഈശ്വരനെ ശരണാഗതി പ്രാപിക്കാൻ സാധിക്കുക. അപ്പോഴാണ് ഉണ്ടാകാൻ സാധ്യതയുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ആസ്വദിക്കാൻ സാധിക്കുക. ജീവിതം ആസ്വാദ്യകരമാക്കുവാൻ ഈശ്വരൻ തരുന്ന വരദാനമാണ് ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിലെ ദുഃഖങ്ങൾ, ജീവിതത്തിലെ പ്രയാസങ്ങൾ. അവ ശാപങ്ങളല്ല, അനുഗ്രഹങ്ങളാണ്. ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയുന്നതാണ് അത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭാരതീയർ എങ്ങനെയാണ് ജീവിതത്തെ നോക്കിക്കണ്ടിരുന്നത് എന്നുള്ളതാണ് പ്രധാനം. അവർ പൊട്ട തൊട്ട പൊട്ടിൻ്റെ വലുപ്പവും അവർ ധരിച്ച ഭസ്മത്തിൻ്റെ മഹാത്മ്യവും ഒന്നുമല്ല പ്രധാനം. അവർ ജീവിതത്തെ കണ്ടിരുന്നതാണ് പ്രധാനം. ദേ ഇവിടെ വീണ്ടും ഇനിയും നമ്മളിത് പലപ്പോഴും പറയും. ആവർത്തിച്ച് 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 ഇത് പറയുമ്പോഴാണ് കേൾക്കുന്നവരുടെ ഉള്ളിൽ ഈ ആശയം ഉറയ്ക്കുക. ഉള്ളിൽ ഇത് ഉറയ്ക്കുമ്പോൾ മാത്രമേ കാലിടറുമ്പോൾ ഇത് ഓർക്കുകയുള്ളൂ. പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ? ഭ്രാന്ത് വന്നാൽ പാട്ടുപാടി നടക്കണമെന്നുണ്ടെങ്കിൽ ഭ്രാന്ത് വരുന്നതിന് മുമ്പ് പാടാൻ പഠിക്കണം, എങ്കിലേ പറ്റൂ. അതുകൊണ്ടിത് ആവർത്തിച്ച് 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 നമ്മൾ കേൾക്കുകയാണ്. നമ്മുടെ എല്ലാ പുരാണങ്ങളിലും ഒറ്റ കാര്യമാണ് പറയുന്നത്, പലതല്ല, പല രീതിയിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരേ ഒരു കാര്യമാണ് പറയുന്നത്. ഒരേ ഒരു അരിമാവ് കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കും, ദോശയുണ്ടാക്കും, ഊത്തപ്പം ഉണ്ടാക്കും. ഇതെല്ലാം ഒരേ അരിമാവ് കൊണ്ട് ചെയ്യുന്ന പണിയാണ്. അതേപോലെയാണ് ഇവർ ചെയ്യുന്നത്. അകത്തേക്ക് ചെല്ലുന്നത് അരിമാവ് തന്നെയാണ്. അത് ഇഡ്ഡലിയായിട്ട് ചെല്ലും, ചിലപ്പോൾ ദോശയായിട്ട് ചെല്ലും, ചിലപ്പോൾ മൂത്തപ്പമായിട്ട് ചെല്ലും. ചിലർ ദേവീ മാഹാത്മ്യത്തിലൂടെ ഇത് മനസ്സിലാക്കും, ചിലർ ശ്രീമ ശ്രീമദ് ദേവീ ഭാഗവതത്തിലൂടെ ഇത് മനസ്സിലാക്കും, മറ്റു ചിലർ മഹാഭാഗവതത്തിലൂടെ ഇത് മനസ്സിലാക്കും. എങ്ങനെയായാലും നിങ്ങളിതൊന്ന് മനസ്സിലാക്കൂ എന്നാണ് മഹർഷി നമ്മളോട് പറയുന്നത്. ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതി ഹിസാ ബലാദാകൃഷ്യ മോഹായ മഹാമായ പ്രയച്ഛതി. അവളുടെ പിടിയിൽപ്പെടാതെ ആർക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. അവൾ പിടിക്കുന്നത് കൊല്ലാനുമല്ല. നീ ദുഷ്ടയൊന്നുമല്ല ഈ സാധനം. നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് പൂച്ചെലിയെ പിടിക്കുന്നത് പോലെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് ആ ബുദ്ധിമുട്ട് കണ്ട് രസിക്കുന്നവളല്ല ദേവി. ഈ ബുദ്ധിമുട്ടൊരനുഗ്രഹമാണ്. തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതാണ് ജീവിത പരാജയം. ഇത് തിരിച്ചറിയാൻ ആർക്കാണോ സാധിക്കുന്നത് അവരാണ് വിജയിക്കുക. ഭാരതീയ സംസ്കാരം അറിയുന്നവരുടെ ജീവിതം നിരന്തര വിജയങ്ങളുടെ ഗാഥയായിരിക്കും. ഭാരതീയ സംസ്കൃതിയെ അറിയാൻ പറ്റാത്തവർക്ക് മാത്രമേ ജീവിത പരാജയങ്ങൾ അടിക്കടി ഉണ്ടാവുകയുള്ളൂ.